നാവിൽ കൊതിയൂറും നാലുമണി പലഹാരങ്ങളും ഏഴോളം വിഭവങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ ചുക്ക് കാപ്പിയും വിറ്റ് നഗരവാസികളുടെ ഹൃദയത്തിൽ ചിരകാല പ്രതിഷ്ഠ നേടിയിരിക്കുകയാണ് നഗരസഭ എഎൻപുരം സ്വദേശി വിട്ടപ്പ ഷേണായി. Newstar ന്യൂസ് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. കഴിഞ്ഞ 33 കൊല്ലത്തിലധികമായി നാവിൽ കൊതിയൂറും നാലുമണി പലഹാരങ്ങളും ഏഴോളം വിഭവങ്ങൾ ചേർത്ത ചുക്ക് കാപ്പിയും വിറ്റ് ആലപ്പുഴ നഗരവാസികളുടെ ഹൃദയത്തിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുകയാണ് ഷേണായി എന്ന വിട്ടപ്പ ഷേണായി. ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപം എക്സൈസ് ഓഫീസ് പടിക്കൽ വൈകിട്ട് 5 മണി മുതൽ രാത്രി 12 മണിവരെയാണ് നാട്ടുകാർക്ക് സുപരിചിതനായ ആലപ്പുഴ നഗരസഭ എഎൻപുരം വാർഡിൽ കണ്ണമംഗലം പുരയിടത്തിൽ വിട്ടപ്പ ഷേണായി രുചിക്കൂട്ടുകൾ ഒരുക്കി നാട്ടുകാരുടെ മനം കവരുന്നത്. ഈ കൊച്ചുകടയുടെ നടത്തിപ്പ് തുടങ്ങിയിട്ട് 33 കൊല്ലം കഴിഞ്ഞെങ്കിലും ഇവിടെ വിളമ്പുന്ന വിഭവങ്ങളുടെ രുചി നാളിതുവരെ ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് ഇവിടേക്ക് എത്തുന്നവരും സാക്ഷ്യപ്പെടുത്തുന്നു.
കാപ്പി മാത്രമല്ല, ചെറുകടികളും വീട്ടിൽ തന്നെ പുള്ളി തന്നെ സ്വന്തമായിട്ട് അരച്ച് കൊണ്ടുവരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് സാധനം. വൈകുന്നേരം ഈ പറഞ്ഞ പോലെ 6-6:30-ക്ക് തുടങ്ങും. ഒരു 8:30-ക്കുള്ളിലൊക്കെ പുള്ളിയുടെ ഇതൊക്കെ തീരും, പലഹാരമൊക്കെ തീരും. അതേപോലെ ചുക്ക് കാപ്പി 11 11:30 വരെ പുള്ളി ഉണ്ടാവും.
എന്ത് വന്നാലും ഒറ്റയ്ക്കാണ് ഈ പണിയെല്ലാം ചെയ്യുന്നത് പുള്ളി. ഈ ഗ്ലാസ് കഴുകുന്നതും ഈ ഉണ്ടാക്കുന്നതും പൊരിസാധനങ്ങൾ ഉണ്ടാക്കുന്നതും ചുക്കാപ്പി ഉണ്ടാക്കുന്നതും വളരെ ഒറ്റയ്ക്കാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അധ്വാനമാണ്, ഒറ്റയ്ക്കുള്ള അധ്വാനമാണ് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ബസൻ ലഡു, സ്പെഷ്യൽ വട, ഉണ്ണിയപ്പം, പരിപ്പുവട, വാഴയ്ക്കാപ്പം ഉൾപ്പെടെയുള്ള വിഭവങ്ങൾക്കെല്ലാം തന്നെ ഉപഭോക്താക്കൾ ഏറെയാണെങ്കിലും ചുക്ക്, കുരുമുളക്, ഗ്രാമ്പു, കറുവ, ഏലക്കയടക്കം നിരവധി കൂട്ടുകൾ സ്വന്തമായി വറുത്തുപൊടിച്ച് തയ്യാറാക്കുന്ന കാപ്പിക്ക് ലഭിക്കുന്ന സ്വീകാര്യത ഒന്ന് വേറെ തന്നെയാണ്. സ്പെഷ്യൽ വടയ്ക്കും മറ്റുമുള്ള കൂട്ടുകൾ വീട്ടിൽ നിന്നും തയ്യാറാക്കി കടയിൽ കൊണ്ടുവന്ന് ചൂടോടെ പൊരിച്ചു നൽകുന്നതാണ് ഇവിടുത്തെ പതിവെന്ന് വിട്ടപ്പ ഷേണായിയും പറയുന്നു.
എന്റെ പേര് വിട്ടപ്പ ഷേണായിന്നാ. ഞാൻ 33 കൊല്ലമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുക. വൈകുന്നേരം മാത്രമേ ഉള്ളൂ കച്ചവടം. പരിപ്പുവട, ഉഴുന്നുവട, ഉള്ളിവട, ഉണ്ണിയപ്പം, ഏത്തയ്ക്കാപ്പം, ചുക്ക് കാപ്പി. കസ്റ്റമർ സ്ഥിരം ഉണ്ട് എനിക്ക്. IDB ബാങ്കിൽ നിന്ന് മുദ്രാ ലോൺ എടുത്തിട്ട് കൃത്യമായിട്ട് അടച്ചുകൊണ്ട് ഹെഡ് ഓഫീസിൽ നിന്ന് ആള് വന്നതാണ്.
അത്തരത്തിൽ സായാഹ്നങ്ങൾക്ക് മിഴിവേകാൻ തന്റേതായ രുചിക്കൂട്ടുകൾ ഒരുക്കി നഗരവാസികളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയതിനൊപ്പം തന്റെ ചെറുകിട വ്യവസായ ആവശ്യത്തിനായി തനിക്ക് ബാങ്കിൽ നിന്നും ലഭ്യമായ മുദ്രാ ലോണിന്റെ തിരിച്ചടവ് തെറ്റിക്കാതെ കൃത്യമായി അടച്ചു തീർത്തതിന് ബാങ്കിന്റെ പ്രശംസയും വിട്ടപ്പ ഷേണായിയെ തേടിയെത്തിയിരുന്നു. Newstar news, Alappuzha.